Hi, welcome to Nora Designs. ഞാൻ അല്ല പ്രിൻസ്. ഇന്ന് കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 3 പീസ് ഉണ്ട്, സിംഗിൾ കുർത്തീസും ഉണ്ട്. എല്ലാം കോട്ടണിൽ വരുന്നതാണ്. ഫസ്റ്റ് കുർത്തി വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ബ്രൗൺ ഷെയ്ഡിലുള്ള കുർത്തിയാണ്. നല്ല അജ്രക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. റെഡും ബ്ലാക്കും ചിക്കു കളറിലും ഒക്കെയാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് നല്ല വൈഡായിട്ടുള്ളൊരു വി നെക്കാണ്. അതിൽ ആലിയക്കട്ട് മോഡലിൽ സ്ട്രെയിറ്റ് ആയിട്ടല്ല, ഇങ്ങനെ ഒരു ചെറിയ വി പോലെയാണ് ഇതിൻ്റെ ആ യോക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ അറിയാം, ആലിയ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ പ്ലീറ്റ്സ് ഒന്നും വരുന്നില്ല. സെൻറ്ററിൽ പ്ലാക്കറ്റ് കൊടുത്ത് അവിടെ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. സെൻറ്ററിൽ സ്ലിറ്റ് ഉണ്ട്, സൈഡിൽ സ്ലിറ്റ് ഉണ്ട്. സ്ലീവ്സ് 3/4 സ്ലീവ് ആണ്. സ്ലീവ് ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. ഇതിൻ്റെ യോക്കും സ്ലീവും വേറൊരു പാറ്റേണിലുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ഹെമ്മിൽ ബോഡി പാർട്ടിൻ്റെ ആ മെറ്റീരിയൽ കൊണ്ടൊരു പടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഫുള്ളായിട്ടും ഈ പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു അജ്രക് പ്രിൻ്റാണ് ഇത് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ സൈസസ് വന്നിരിക്കുന്നത് large, XL, double XL, 3XL. Price 499. അടുത്തത് സെമി മസ്ലിനിൽ വരുന്ന കുർത്തിയാണ്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്, നേവി ബ്ലൂ ഷെയ്ഡാണ്. ബോഡി പാർട്ട് ഇങ്ങനെ വരും. ഒരു സിക്സാഗും സ്ട്രൈപ്സും പോലെയുള്ള പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. യോക്കിൽ ഒരു സ്ക്വയർ പാറ്റേണിൽ ബ്ലൂ ഷെയ്ഡിൽ വേറൊരു പ്രിൻറ്റ് കൊണ്ടൊരു യോക്ക് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് അതിന് ചേരുന്ന ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് 3/4 സ്ലീവ് ആണ്. സ്ലീവിൻ്റെ ഹെമ്മിലും പടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതാണ് പ്രിൻറ്റിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഫ്രണ്ടിൽ യോക്കിൽ ഇങ്ങനെ പൈപ്പിങ്ങും ഒക്കെ കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് വന്നിരിക്കുന്നത് medium, large, XL, double XL. Price വരുന്നത് 499. അടുത്തത് പ്യുവർ കോട്ടണിൽ വരുന്നൊരു 3 piece സെറ്റാണ്. ഇതിൻ്റെ കളർ വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതാണ് പ്രിൻറ്റിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതാണ് ബോഡി പോർഷനിലെ പ്രിൻറ്റ് വരുന്നത്. ചൈനീസ് കോളറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. യോക്ക് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കൊണ്ട് ഒരു യോക്ക് ചെയ്തിട്ടുണ്ട്. ബോട്ടം ലാവൻഡർ കളർ തന്നെയാണ് വരുന്നത്. ടോപ്പിൻ്റെ പ്രിൻറ്റ് വരുന്നത് ഇതാണ്. ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് ഇങ്ങനെ വരും. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് 3/4 സ്ലീവ് ആണ്. സ്ലീവിൻ്റെ ഹെമ്മിൽ ബട്ടൺ ഫ്ലാപ്പും ഒരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ലാവൻഡർ ഷെയ്ഡിലാണ്. അതാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. 38 ആണ് ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത്. ഫ്രണ്ടിൽ പടിയും ഡോറിയും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ എലാസ്റ്റിക് ആണ്. വൺ സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. താഴേക്ക് വരുമ്പം നല്ല ലൂസിലാണ് വരുന്നത്. അത്യാവശ്യം ലൂസിലാണ് വരുന്നത്. ചെറിയ ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട് താഴെ ഭാഗത്ത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് ബോട്ടം വരുന്നത്. ടോപ്പിന് ഫുള്ളായിട്ടും ആ ഒരു ലാവൻഡറും ഗ്രീനും പ്രിൻ്റാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കൂടെ പ്രിൻറ്റിലാണ് വരുന്നത്. ഇങ്ങനെ വരും. സോഫ്റ്റ് മൽക്കോട്ടൺ ദുപ്പട്ടയാണ്.
Three piece set വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സൈസസ് വന്നിരിക്കുന്നത് medium, large, XL, double XL. Price വരുന്നത് 1090 with free shipping. ഇന്ന് ഞാൻ കാണിച്ച കുർത്തീസിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് കൂടെ മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. Thanks for watching. Bye.